Hi guys, it's me SDK from MS Solution. ഇനി എന്തിന് വേറെ സൊല്യൂഷൻ? മക്കളെ, നമ്മളെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മളൊരു ചാപ്റ്റർ ആണല്ലോ Constitution, Right and Duties, Indian ഭരണഘടന അവകാശങ്ങളും കർത്തവ്യങ്ങളും. ആ ചാപ്റ്ററിൽ ഏറ്റവും പ്രധാനമായിട്ട് എൻ്റെ മക്കൾ ബുദ്ധിമുട്ടുന്ന ഒരു ഭാഗമാണ് ഫണ്ടമെന്റൽ റൈറ്റ്സ്, മൗലികാവകാശങ്ങൾ അല്ലേ? പ്രധാനമായിട്ടും 6 മൗലികാവകാശങ്ങളുണ്ട് അല്ലേ? അത് ഏതൊക്കെയാണ്, എന്തൊക്കെയാണ്, അത് ഏതൊക്കെ ആർട്ടിക്കിൾ മുതൽ ഏതൊക്കെ ആർട്ടിക്കിൾ വരെയാണ് അല്ലേ? അനുച്ഛേദം അല്ലേ, 14 മുതൽ 32 വരെ, അങ്ങനെ ഓരോ കാര്യങ്ങളുണ്ടല്ലോ. ആർട്ടിക്കിൾ മലയാളം അനുച്ഛേദം അല്ലേ? ഇതൊക്കെ നമുക്ക് പഠിക്കണം. സാർ എന്ത് ചെയ്തരാ, വളരെ ചുരുക്കം ചില സമയങ്ങൾ കൊണ്ട് മൗലികാവകാശം 6 എണ്ണവും അതിന്റെ ആർട്ടിക്കിൾസും പച്ചക്ക് എന്ത് ചെയ്തരാ സാർ പറഞ്ഞു തരാം. അതിന് മുമ്പ് എനിക്ക് മക്കളോട് പറയാനുള്ളത്, മക്കളെ, നമ്മളെ ഈ മൗലികാവകാശം എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ, നമ്മുടെ ഇന്ത്യയിലെ എല്ലാ പൗരന്മാർക്കും നമ്മുടെ ഭരണഘടന കൊടുക്കുന്നതാണെന്ന് ആദ്യം മനസ്സിലാക്കുക. ഭരണഘടനയ്ക്ക് കുറേ ഭാഗങ്ങളുണ്ടല്ലോ. ഭാഗം 3-ലാണ് എന്തിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്? പാർട്ട് 3-ലാണ് deals with the fundamental rights. കിട്ടിയോ? The Indian Constitution deals the fundamental rights in the part of 3 അല്ലേ? ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗം 3-ലാണ് എന്തിനെ കുറിച്ച് പറയുന്നത്? മൗലികാവകാശത്തെ കുറിച്ച് പറയുന്നത്. എത്ര മൗലികാവകാശം ഉണ്ടോ ചോദിച്ചാൽ 3-ന്റെ ഇരട്ടി എത്ര? 6. അപ്പൊ എത്ര മൗലികാവകാശങ്ങളുണ്ട്? 6 മൗലികാവകാശങ്ങളുണ്ട്. ഇങ്ങോട്ട് നോക്കി, അതിൽ ഒന്നാമത്തെ അവകാശമാണ് സമത്വത്തിനുള്ള അവകാശം. കിട്ടിയോ? സമത്വത്തിനുള്ള അവകാശം. എല്ലാവരും തുല്യരാണ് അല്ലെ? നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണ്, ആരെയും എന്ത് ചെയ്യാൻ പറ്റൂല, തുല്യത ഇല്ലാത്തതായിട്ട് കണക്കാക്കാൻ പാടില്ല, എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നതാണെന്നൊക്കെ പറയണത്. ഏത് മുതൽ ഏത് ആർട്ടിക്കിൾ വരെ, ഏത് ആർട്ടിക്കിൾ മുതൽ ഏത് ആർട്ടിക്കിൾ വരെ നോക്കി, ആർട്ടിക്കിൾ 14 മുതൽ ആർട്ടിക്കിൾ 18 വരെയാണ് ഒന്നാമത്തെ മൗലികാവകാശം. നോക്കണം കേട്ടോ, ഫസ്റ്റ് മൗലികാവകാശം ഉണ്ടാവുന്നത് എന്താണ്? ആർട്ടിക്കിൾ 14 മുതൽ ആർട്ടിക്കിൾ 18 വരെ, അത് സമത്വത്തിനുള്ള അവകാശം ഇല്ലേ? ഇനി രണ്ടാമത്തതോ, എല്ലാ ആൾക്കാർക്കും സ്വാതന്ത്ര്യം ഉണ്ട് എന്നാ പറയുന്നത്. സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ഈ നാട്ടിൽ അല്ലേ? റൈറ്റ് ടു ഇക്വാളിറ്റി കഴിഞ്ഞാൽ പിന്നെ റൈറ്റ് ടു ലിബർട്ടി, അല്ലെങ്കിൽ റൈറ്റ് ടു ഫ്രീഡം എന്ന് പറയും. സ്വാതന്ത്ര്യം കിട്ടുക, എല്ലാ ആൾക്കാർക്കും സ്വാതന്ത്ര്യത്തിനുള്ള അവകാശമുണ്ട്. ഇഷ്ടപ്പെട്ട ജോലി, ഇഷ്ടപ്പെട്ടടത്തൂടെ സഞ്ചരിക്കാനുള്ള അവകാശം, ഇഷ്ടപ്പെട്ട രീതിയിൽ നമ്മളെ അഭിപ്രായങ്ങൾ പറയാൻ പറ്റും അല്ലേ? നമ്മളെ അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, ജോലി ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, ഭക്ഷണം കഴിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, ഇങ്ങനെ കുറെ സ്വാതന്ത്ര്യങ്ങളുണ്ട്. ആ ഒരു ഇതിനെ കുറിച്ച് പറയുന്നതാണ് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. എത്രാമത്തെ മൗലികാവകാശ? രണ്ടാമത്തെ അല്ലേ? അപ്പൊ റൈറ്റ് ടു ലിബർട്ടി രണ്ടാമത്തെ മൗലികാവകാശമാണ്. രണ്ടാമത്തെ മൗലികാവകാശം പറയുന്നത് ആർട്ടിക്കിൾ 19 മുതൽ 22 വരെയാണ്. ഇനി രണ്ടാമത്തെ സമത്വം കഴിഞ്ഞു, സ്വാതന്ത്ര്യം കഴിഞ്ഞു, മൂന്നാമത്തെ എന്താ? ചൂഷണത്തിനെതിരെയുള്ള അവകാശം, റൈറ്റ് ടു എഗെയിൻസ്റ്റ് എക്സ്പ്ലോയിറ്റേഷൻ എന്നാട്ടോ മക്കളെ, എഗെയിൻസ്റ്റ് എക്സ്പ്ലോയിറ്റേഷൻ. മനസ്സിലായോ? എന്താ എഗെയിൻസ്റ്റ് എക്സ്പ്ലോയിറ്റേഷൻ എന്ന് പറഞ്ഞാൽ ചൂഷണത്തിനെതിരെ. നമ്മൾ ആരെങ്കിലും ചൂഷണം ചെയ്യുകയാണെങ്കിൽ നമുക്ക് അവർക്കെതിരെ എന്ത് ചെയ്യുക, കുറേ നിയമങ്ങൾ വഴി എന്ത് ചെയ്യുക, അവരെ ഇല്ലാതാക്കാൻ പറ്റും. ഇപ്പൊ നിങ്ങൾ ആരെങ്കിലും ബാലവേല ചെയ്യിപ്പിക്കണ്ടേ, അതിനെതിരെ നിങ്ങൾക്ക് കേസ് കൊടുക്കാൻ പറ്റും. നിങ്ങൾ ആരെങ്കിലും അടിമത്തം ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെതിരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കേസ് കൊടുക്കാൻ പറ്റും. അതാണ് ചൂഷണം എന്നൊക്കെ. അപ്പൊ അതിനെതിരെയുള്ള അവകാശമാണ് ഏത്? അതിനെതിരെയുള്ള ഒരു മൗലികാവകാശമാണ് ചൂഷണത്തിനെതിരെയുള്ള അവകാശം, right to against exploitation. Article 22 വരെ ഏത്?
സമത്വ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം രണ്ടാമത്തെ. അപ്പൊ 22 കഴിഞ്ഞ പിന്നെ ഏതേക്കാരം? 23. അപ്പോൾ ആർട്ടിക്കിൾ 23 മുതൽ മൂന്നാമത്തെ മൗലികാവകാശം കേട്ടോ, 23 മുതൽ 24 വരെ മൂന്നാമത്തെ മൗലികാവകാശം. ഇനി നാലാമത്തെ നോക്കി, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. ഇന്ത്യ രാജ്യത്തെ ഏതൊരു വ്യക്തിക്കും ഇഷ്ടപ്പെട്ട മതത്തിൽ വിശ്വസിക്കുക, right to believe in any religion and practice. കിട്ടിയോ? And propagate. ഒരാൾക്ക് ഇഷ്ടപ്പെട്ട മതത്തിൽ വിശ്വസിക്കാന്ന് മാത്രമല്ല, ആ മതം പ്രചരിപ്പിക്കുക, മതത്തിന്റെ ആരാധനകൾ പ്രാക്ടീസ് ചെയ്യാനുള്ള അവകാശം പോലും ഒരു വ്യക്തിക്ക് ഈ രാജ്യത്തുണ്ട്. അതാണ് മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. കിട്ടിയോ? Right to freedom of religion, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. ഏത് അനുച്ഛേദം ഏത് മുതൽ ഏത് വരെയാണ്? അനുച്ഛേദം 25 മുതൽ 28 വരെ അല്ലേ? അപ്പൊ നാലാമത്തെ മൗലികാവകാശം നോക്കണേ, 25 മുതൽ 28 വരെയുള്ളത് അല്ലേ? ഇതൊക്കെ പഠിപ്പിച്ചു തരാം കേട്ടോ, സാർ കറക്റ്റ് പറഞ്ഞു തരികയാണ്. ഇനി ഇങ്ങോട്ട് നോക്കി, അഞ്ചാമത്തെ മൗലികാവകാശം എന്താ? ഇന്ന് നമ്മുടെ നാട്ടിൽ ഒരുപാട് മൈനോറിറ്റീസ് ഉണ്ട്, ന്യൂനപക്ഷങ്ങൾ അല്ലേ? ഭാഷാപരമായിട്ട് സാംസ്കാരികപരമായിട്ട് വിദ്യാഭ്യാസം കിട്ടാത്ത കുറെ ആൾക്കാരൊക്കെ ഉണ്ട് അല്ലേ? കാരണം ഇന്ത്യയിൽ ഭൂരിഭാഗം ആൾക്കാർ, majority peoples are Hindus and Hindi language, അങ്ങനത്തെ ആളുകളൊക്കെയാണ്. അപ്പോൾ ബാക്കിയുള്ള പല മതങ്ങൾക്കും ഇന്ത്യയിൽ ജീവിക്കണം, അവർക്ക് ഇന്ത്യയിൽ സംസാരിക്കണം, ഇന്ത്യയിൽ മതം പ്രചരിപ്പിക്കണം, അതിനുള്ള അവകാശം വേണം അല്ലേ? അതിന് പുറമെ അവർക്ക് ഓലെ വിദ്യാഭ്യാസ സ്ഥാപനം. ഇപ്പോൾ മതത്തിന്റെ അവകാശങ്ങൾ പറഞ്ഞിട്ടുള്ള ഒരവകാശം നമ്മളിവിടെ പറഞ്ഞു. ഏത്? മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം പറഞ്ഞു. ഇനി നമ്മൾ പഠിക്കണ അഞ്ചാമത്തെയാണ് കൾച്ചറൽ ആൻഡ് എഡ്യൂക്കേഷണൽ റൈറ്റ്. ഇങ്ങനെയുള്ള ഭാഷാപരമായിട്ടും മതപരമായിട്ടും സാംസ്കാരികപരമായിട്ടൊക്കെ ന്യൂനപക്ഷങ്ങളുണ്ട്, ഓൽക്കുള്ള അവകാശമാണ് ഇത് അഞ്ചാമത്തെ. ഏത്? Cultural and educational right. ആർക്കും ഇന്ത്യയിൽ അവനവൻ്റെ സംസ്കാരം കൊണ്ടുപോവാ. ഒരുത്തൻ ആക്സിഡന്റ് ആയിട്ട് പറ്റി കടന്ന് ഓനവിടെ റോട്ടിൽ കടന്ന് മരിക്കുകയാണ്, ഞാൻ അവനെ കണ്ടിട്ട് തിരിഞ്ഞു നോക്കിയില്ല, എനിക്കെതിരെ കേസ് കൊടുക്കും? എടുക്കൂല. നേരെ മറിച്ച് ഞാൻ അവനെ കൊണ്ടുപോയി, എനിക്കെതിരെ കേസ് കൊടുക്കും? എടുക്കൂല. എന്താ? ഓരോരുത്തർക്കും ഓരോ സംസ്കാരങ്ങൾ കൊണ്ടു നടക്കാനുള്ള അവകാശമുണ്ട്. അതാണ് ഓൻ്റെ കാര്യത്തിൽ ഞാൻ നോക്കേണ്ട ആവശ്യമില്ല. നേരെ മറിച്ച് എനിക്ക് നല്ല മനസ്സുണ്ട്, ഞാൻ ഓനെ നോക്കും, അതിൻ്റെ സംസ്കാരമാണ്. അപ്പൊ അവനവനെ അവനവൻ്റെ സംസ്കാരങ്ങൾ കൊണ്ടു നടക്കാനുള്ള അവകാശമുണ്ട്. അതാണ് അഞ്ചാമത്തെ മൗലികാവകാശം, കൾച്ചറൽ ആൻഡ് എഡ്യൂക്കേഷണൽ റൈറ്റ്. കിട്ടിയോ? സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം കിട്ടിയോ? അപ്പൊ 1 സമത്വം, 2 സ്വാതന്ത്ര്യം, 3 ചൂഷണത്തിനെതിരെ, 4 മതം അല്ലേ, 5 സംസ്കാരം അല്ലേ? അതാണ് ആ സാംസ്കാരികം. അത് എത്ര അനുച്ഛേദം മുതൽ എത്ര അനുച്ഛേദം വരെയാണ് അല്ലേ? 29-ാമത്തെ അനുച്ഛേദം മുതൽ അല്ലേ, അനുച്ഛേദം അല്ലെങ്കിൽ ആർട്ടിക്കിൾ 29 to 30. പിന്നെ ആർട്ടിക്കിൾ 31 ഇല്ല കേട്ടോ, പിന്നെ 32 ഉള്ളൂ. 32 എന്താ? ഭരണഘടനാ പരിഹാരം കാണുന്നതിനുള്ള അവകാശം, റൈറ്റ് ടു കോൺസ്റ്റിറ്റ്യൂഷണൽ റെമഡി, പരിഹാരം കാണാനുള്ള അവകാശം. എന്ത്? നമുക്കിപ്പോ 6 മൗലികാവകാശം ഉണ്ട്. ഇതിലിപ്പോ നമ്മൾ 5 പറഞ്ഞില്ലേ, സമത്വം, സ്വാതന്ത്ര്യം, ചൂഷണം അല്ലേ, പിന്നെ അതേപോലെ തന്നെ മതം, സംസ്കാരം. ഈ 5 മൗലികാവകാശങ്ങൾ ആരെങ്കിലും നിഷേധിച്ചാൽ, എൻ്റെ സ്വാതന്ത്ര്യത്തിന് മേലെ ആരെങ്കിലും കൈ കടത്തിയാൽ അതിനെതിരെ എനിക്ക് കോടതിയിൽ പോകാൻ പറ്റും. ആ അവകാശമാണ് ആറാമത്തെ മൗലികാവകാശം. അപ്പൊ ആദ്യത്തെ 5 മൗലികാവകാശത്തിൽ ഏത് പോയാലും ആറാമത്തെ മൗലികാവകാശം വെച്ചിട്ട് ഓനക്ക് അത് എന്ത് ചെയ്യാൻ പറ്റും? വീണ്ടെടുക്കാൻ പറ്റും. അതാണ് ഭരണഘടനാപരമായിട്ട് ഓന് നിയമപരമായിട്ട് പരിഹാരം കാണാൻ പറ്റും. ആർട്ടിക്കിൾ ഏതാണ് ചെയ്ത് ഏതാ പറഞ്ഞാണ്? 32 അല്ലെ മക്കളെ? അപ്പൊ 32. ഇതാണ് മൗലികാവകാശത്തെ കുറിച്ച് പറയാനുള്ളത് അല്ലേ? ഇവിടെ നോക്കി 14 മുതൽ 18 വരെ എത്ര ഉണ്ട് നോക്കി? 5 ആർട്ടിക്കിൾ ഉണ്ട്. 14, 15, 16, 17, 18.
10 മുതൽ 22 വരെ 19, 20, 21, 22, 4. 23 മുതൽ 24 വരെ 2. 25, 26, 25 കൂട്ടണം കേട്ടോ. 25, 26, 27, 28, 4 അല്ലേ? 29, 30, 2 അല്ലേ? 32, 1. അപ്പൊ മൗലികാവകാശങ്ങൾ ആർട്ടിക്കിൾ ചോദിച്ചാൽ നിങ്ങൾ എങ്ങനെ കൊടുക്കേണ്ടി അറിയോ? ഒരു വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് ചെയ്ത് കൊടുക്കുക, 42 42, ഫാൻസി ആണല്ലോ അല്ലേ? അതിന് ലാസ്റ്റിലൊരു 1 ഇട്ട് കൊടുക്കുക, ഇവിടെ ഒരു 5 ഇട്ട് കൊടുക്കുക. എന്നിട്ട് ചിന്തിക്കുക, മൗലികാവകാശം തുടങ്ങുന്നത് 14 മുതലാണ്. അപ്പൊ കറക്റ്റ് കിട്ടും. അപ്പൊ എത്ര മൗലികാവകാശം ഉണ്ട്? 6 എണ്ണം. അപ്പൊ പഠിക്കാനുള്ള ട്രിക്ക് നോക്കി, സമത്വത്തിനുള്ള അവകാശം, അതായത് റൈറ്റ് ടു ഇക്വാളിറ്റി, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം റൈറ്റ് ടു ഫ്രീഡം, ചൂഷണത്തിനെതിരെയുള്ള അവകാശം right to against exploitation അല്ലേ? പിന്നെ മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം right to freedom of religion അല്ലേ? പിന്നെ സാംസ്കാരിക വിദ്യാഭ്യാസപരമായ അവകാശം, അതായത് കൾച്ചറൽ ആൻഡ് എഡ്യൂക്കേഷൻ റൈറ്റ്, സംസ്കാരം കൊണ്ടെടുക്കാൻ വിദ്യ നേടാനുള്ള അവകാശം, ഭരണഘടനാ പരിഹാരം കാണുന്നതിനുള്ള അവകാശം റൈറ്റ് ടു കോൺസ്റ്റിറ്റ്യൂഷണൽ പരിഹാരത്തിന് എന്താ പറയുക, റെമഡീസ് അല്ലേ? ഇത്രയും കാര്യങ്ങളാണ്. ഇനി 6 മൗലികാവകാശം കാണാപ്പാഠം പഠിക്കണം, അതിന്റെ ആർട്ടിക്കിൾ പഠിക്കണം എന്നാണല്ലോ അല്ലേ? അപ്പൊ സാർ എന്ത് ചെയ്തു അറിയോ? സാർ ഇത് ഇങ്ങനെ മായ്ച്ചു. ഞാൻ ഇതിന്റെ തുടക്കം മാത്രം അവിടെ വെച്ചുട്ടോ. സ എന്ന് പറഞ്ഞാൽ എന്തേ കാരണം? സമത്വം, ഇക്വാളിറ്റി. സ്വ എന്ന് പറഞ്ഞാലോ സ്വാതന്ത്ര്യം, ചൂ എന്ന് പറഞ്ഞാലോ ചൂഷണത്തിനെതിരെ അല്ലേ? അത് മതം എന്ന് പറഞ്ഞാലോ religion, right to freedom of religion. Some എന്ന് പറഞ്ഞാൽ എന്തേ കാരണം? സാംസ്കാരികം അല്ലേ? ഭരണ എന്ന് പറഞ്ഞാലോ ഭരണഘടനാപരമായിട്ടുള്ള അല്ലേ? അപ്പൊ ആദ്യം നിങ്ങൾ എന്ത് ചെയ്യുക? 6 എണ്ണം പഠിച്ചു വെക്കുക, എന്നിട്ട് അതിന്റെ ട്രിക്ക് ഇട്ട് കൊടുക്കുക. അങ്ങോട്ട് നോക്കി, സാ സ്വാ ചു കണ്ടോ? അപ്പൊ മൗലികാവകാശം എത്ര ഉണ്ട് വെച്ചാൽ അതിന്റെ മക്കൾ എന്ത് ചെയ്താൽ മതി? ഇങ്ങനെ എഴുതി കൊടുത്താൽ മതി. അപ്പൊ ഫുള്ളിന്റെ കുട്ടികൾക്ക് എന്ത് ചെയ്യും? കിട്ടും. 6 മൗലികാവകാശങ്ങൾ ഏതൊക്കെ ചോദിച്ചാൽ സ സ്വാ ചൂ മത സംഭരണം എന്ന് കൊടുത്താൽ മതി. കിട്ടി? അപ്പൊ കിട്ടി. സ എന്ന് പറഞ്ഞാൽ സമത്വം, സ്വ എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യം, ചൂ പറഞ്ഞാൽ ചൂഷണം, മതം എന്ന് പറഞ്ഞാൽ മതം അല്ലേ? അതേപോലെ സം എന്ന് പറഞ്ഞാൽ എന്തേ കാര്യം? സാംസ്കാരിക വിദ്യാഭ്യാസം. ഭരണഘടന എന്ന് പറഞ്ഞാലോ ഭരണ എന്ന് പറഞ്ഞാൽ ഭരണഘടനാപരമായുള്ള പരിഹാരം കാണുന്നുള്ള അവകാശം അല്ലേ? സ്വ സ്വാ ചു മതസംഭരണം, ഇത്ര മനസ്സിലാക്കിയാൽ മതി. ഇനിയോ ഏത് ആർട്ടിക്കിൾ മുതൽ ഏത് ആർട്ടിക്കിൾ വരെ അല്ലേ? അതിന് പഠിക്കാൻ സിമ്പിൾ ട്രിക്ക് ഉണ്ട് അല്ലേ? സാറ് പറഞ്ഞു 42 42 എഴുതി കൊടുത്തിട്ട് അവസാനത്തിലൊരു ഒന്നും ആദ്യത്തിലൊരു 5 ഇട്ട് കൊടുക്കുക അല്ലേ? 42 42, അവസാനം ഒന്ന് ആദ്യത്തിൽ 5. 14 മുതലാണ് തുടങ്ങണത് അല്ലേ? അപ്പൊ 14 മുതൽ 5 വരെ കൂട്ടിയ 14, 15, 16, 17, 18 അല്ലേ? അപ്പൊ ആർട്ടിക്കിൾ 14 മുതൽ 18 വരെ ഫസ്റ്റ് ഇക്വാളിറ്റി. പിന്നെ ഫ്രീഡത്തെ കുറിച്ചിട്ടുള്ള ഏകാരം അല്ലേ? എത്ര കൂട്ടണം? 4 എണ്ണം. അപ്പൊ അടുത്ത് 19, 20, 21, 22 അല്ലേ? അപ്പൊ 10 മുതൽ 22 വരെ ഫ്രീഡത്തെ കുറിച്ച്. എഗെയിൻസ്റ്റ് എക്സ്പ്ലോയിറ്റേഷൻ, ചൂഷണത്തിനെതിരെ ഏതാ? രണ്ടെണ്ണമാണ്, 23, 24 കണ്ടോ? അപ്പൊ കിട്ടി. ഇനി മതസ്വാതന്ത്ര്യം നാലെണ്ണം കൂട്ടുക, 25, 26, 27, 28. അപ്പൊ 25 മുതൽ 28 വരെ. ഇനി സാംസ്കാരികപരമായിട്ടുള്ളതോ അല്ലെ, കൾച്ചർ അല്ലേ, രണ്ടെണ്ണമാണ് അല്ലേ? അപ്പോൾ 29, 30 അല്ലേ? ഞാൻ അടുത്ത് നോക്കി ഭരണഘടനാപരമായ പരിഹാരം, കോൺസ്റ്റിറ്റ്യൂഷണൽ റെമഡീസ് കണ്ടോ, ഒന്നുള്ളൂ, അതിൽ ഒന്ന് വിട്ടിട്ടാണ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ 32. ഇത്രയും പെട്ടെന്ന് എന്ത് ചെയ്തിട്ടുണ്ട് ഇന്ന മക്കൾക്ക് ഈ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഇത് ഇങ്ങനെ പഠിക്കാനുള്ള ട്രിക്കാണ് പറഞ്ഞത്. ആറെണ്ണം പഠിക്കാൻ, സ സ്വാച്ചു എന്ന് മനസ്സിലാക്കുക, മതസംഭരണം. എന്നിട്ട് എന്ത് ചെയ്യുക? 42 42 1 5 അപ്പുറത്തിട്ട് കൊടുത്ത സാധനം സെറ്റാ. മൗലികാവകാശം എസ് അല്ല, ഇനി എന്ത് ചോദിച്ചാലും എൻ്റെ കുട്ടിയൊക്കെ എന്ത് ചെയ്യും? സിമ്പിളായിട്ട് കിട്ടും. അടിപൊളിയായിട്ട് എന്ത് ചെയ്യുക? പഠിക്കുക, ഉഷാറാക്കുക. All the very best.